നിങ്ങൾക്ക് ആളുകളെ ഇഷ്ടമാണ്, പക്ഷേ ഗ്രൂപ്പുകളെ ഇഷ്ടമല്ല. അത് നിങ്ങളെ ഒരു ഒറ്റപ്പെട്ട വ്യക്തിയായി മാറിയേക്കാം. ഇൻട്രോവേർട്ടിനെയും എക്സ്ട്രോവേർട്ടിനെയും നിങ്ങൾ മറന്നേക്കൂ. നാട്ടിലൊരു പുതിയ സ്വഭാവക്കാരനുണ്ട്, അതൊരു ഒറ്റ ലോകക്കാരനാണ്. അമേരിക്കൻ മനഃശാസ്ത്രജ്ഞനായ ഡോക്ടർ റാമി കാമിൻസ്കി കണ്ടുപിടിച്ച ഈ വ്യക്തിത്വ സവിശേഷത വളരെ സൗഹാർദ്ദപരവും എന്നാൽ ഒരു ഗ്രൂപ്പിലും ഉൾപ്പെടാതെ നിൽക്കുന്നതുമായ ഒരു വ്യക്തിത്വമാണ്. ഒരു സാമൂഹിക സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങളെ എങ്ങനെ നിർവചിക്കുന്നു? ഡേറ്റിംഗ് ആപ്പുകളായാലും സുഹൃത്തുക്കളും ബന്ധുക്കളുമായാലും നമ്മളോട് പലപ്പോഴും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്. നമ്മളിൽ മിക്കവരും ഒരു അന്തർമുഖനോ ഒരു ബഹിർമുഖനോ ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഉത്തരം നൽകുന്നത്. നിങ്ങൾ അംബിവേർട്ടുകളാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രതികരിക്കുന്നവരുമുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ നിങ്ങൾ ആരും കേട്ടിട്ടില്ലാത്ത ഒരു സ്വഭാവ സവിശേഷതകളുണ്ട്. കാരണം മേൽപ്പറഞ്ഞ മൂന്ന് പദങ്ങളും നിങ്ങളെ കൃത്യമായി നിർവചിക്കാൻ സാധിക്കുന്നതല്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ മറ്റൊരു ഓപ്ഷനുണ്ട്, അത് ഒരു ഒറ്റപ്പെട്ട വ്യക്തിയായിരിക്കുക എന്നതാണ്. വാസ്തവത്തിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ബോളിവുഡ് നടി ഡയാന പെന്റി ഒരു അഭിമുഖത്തിൽ അവർ ഒരു ഒറ്റപ്പെട്ട വ്യക്തിയാണെന്ന് വിശേഷിപ്പിച്ചു. ഞാനൊരു അന്തർമുഖയല്ല, ഒരു ഒറ്റപ്പെട്ട വ്യക്തിയാണ്. എന്നാൽ ഒറ്റപ്പെട്ട വ്യക്തിയാവുക എന്നതിൻ്റെ അർത്ഥം എന്താണ്? സാധാരണഗതിയിൽ അന്തർമുഖന്മാരെയൊക്കെ നമ്മൾ പുറംലോകവുമായി അധികം ബന്ധമില്ലാതെ ഒറ്റപ്പെട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളായിട്ടാണ് കരുതുന്നത്. എന്നാൽ അന്തർമുഖനല്ല, എന്നാൽ ഒറ്റപ്പെട്ട വ്യക്തിയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അന്തർമുഖനോ ബഹിർമുഖനോ അല്ല. പലപ്പോഴും ഔട്രോവർട്ട് എന്ന് തെറ്റായി ഉച്ചരിക്കുന്ന otrovert എന്ന പദം അമേരിക്കൻ മനഃശാസ്ത്ര വിദഗ്ധനായ ഡോക്ടർ റാമി കാമിൻസ്കിയാണ് ഉപയോഗിച്ചത്. മറ്റുള്ളവർ എന്ന അർത്ഥം വരുന്ന ഒട്രോ എന്ന സ്പാനിഷ് പദത്തിൽ നിന്നാണ് ഈ പദം ഉരുത്തിരിഞ്ഞത്. അദ്ദേഹം എഴുതിയ ഒരു ഉപന്യാസത്തിൽ, അതായത് ഡോക്ടർ റാമി കാമിൻസ്കി എഴുതിയ ഒരു ഉപന്യാസത്തിൽ അവർ പറഞ്ഞു, ചെറുപ്പകാലത്ത് അവർ സ്കൗട്ടിലൊക്കെ ചേരുമ്പോൾ പലപ്പോഴും പ്രതിജ്ഞ എടുക്കാറുണ്ടല്ലോ. അപ്പോൾ മറ്റു കുട്ടികൾ ആ പ്രതിജ്ഞയിൽ അഭിമാനം കൊള്ളുന്നത് പോലെ തോന്നുമ്പോൾ തനിക്ക് യാതൊരു വികാരവും ഉണ്ടായിരുന്നില്ലെന്ന് അദ്ദേഹം എഴുതി. അങ്ങനെ ആ പ്രതിജ്ഞകൾ ഉറക്കെ പറഞ്ഞപ്പോൾ താനൊരു വ്യത്യസ്തനാണെന്ന് ആദ്യമായി മനസ്സിലായെന്നും മറ്റു കുട്ടികൾ ഈ പ്രവൃത്തി ചെയ്യുന്നത് പോലെ അല്ല താൻ ചെയ്യുന്നതെന്നും എന്നാൽ അവരുമായുള്ള വ്യക്തിബന്ധങ്ങളിൽ തനിക്ക് വളരെ താല്പര്യം തോന്നിയെന്നും, അതായത് കൂട്ടായ വ്യക്തിബന്ധങ്ങളിൽ തനിക്ക് താല്പര്യം തോന്നിയെന്നും അദ്ദേഹം പറയുന്നു. പ്രതിജ്ഞകളൊക്കെ വെറും വാക്കുകൾ പോലെ തോന്നിയെന്നും അദ്ദേഹം പറയുന്നു. ഇങ്ങനെ മൂന്നാമതൊരു വ്യക്തിത്വ സവിശേഷത നിലവിലുണ്ടെന്നും അവരെ നമ്മൾ ഒട്രോവേർട്ടുകളെന്ന് വിളിക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ഒരു ഗ്രൂപ്പിലും ഉൾപ്പെടുന്നതായി തോന്നാത്ത വ്യക്തിയാണെന്നും മനസ്സിലാക്കാൻ സഹായിച്ചതായി അദ്ദേഹം വിശദീകരിക്കുന്നു. മറ്റുള്ളവരുമായി തങ്ങളുടെ വ്യക്തിത്വം ലയിപ്പിക്കേണ്ട ബാധ്യത ഓട്രോവേർട്ടുകൾക്ക് തോന്നാറില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. നാം എല്ലാവരും ഓട്രോവേർട്ടുകളായി തന്നെ ജനിക്കുന്നുവെന്നും പിന്നീട് നമ്മൾ നമ്മുടെ സാമൂഹിക സാഹചര്യത്തിൽ നിന്നുകൊണ്ട് പലരും അതിൽ നിന്ന് മാറി ഇൻട്രോവേർട്ടുകളും എക്സ്ട്രോവേർട്ടുകളുമൊക്കെ ആയി മാറുകയാണെന്നുമൊക്കെ അദ്ദേഹം പറയുന്നു. ഒരു ഒട്രോവേർട്ടിനെ എങ്ങനെ കണ്ടെത്താം? ഡോക്ടർ കാമിൻസ്കിയുടെ അഭിപ്രായത്തിൽ ഒട്രോവേർട്ടുകൾ വർഗീയവാദികളോ വംശീയവാദികളോ ഒന്നുമല്ല. ഏതെങ്കിലും ഗ്രൂപ്പിനോട് ചേർന്നിരിക്കുന്നതോ ആ ഗ്രൂപ്പിനോടോ പ്രസ്ഥാനത്തോടോ കൂറു പുലർത്തുന്നതോ തോന്നാത്ത വ്യക്തികളെയാണ് ഈ ഒട്രോവേർട്ടുകളെന്ന് പറയുന്നത്. അവർ സമപ്രായക്കാരുടെ സമ്മർദ്ദത്തിന് ഇരയാകുന്നില്ല. മാത്രമല്ല, എല്ലാവരും എന്താണ് ചെയ്യുന്നതെന്നോ സംസാരിക്കുന്നതെന്നോ അറിയാൻ അവർക്ക് താല്പര്യവുമില്ല. ഒട്രോവേർട്ടുകൾ മൃദുഭാഷികളും മര്യാദയുള്ളവരും സഹായ മനസ്ഥിതിക്കാരുമാണെന്നും ചെറിയ സംസാരമോ വിശാലമായ സാമൂഹിക വലയമോ അവർക്ക് ഇഷ്ടമല്ലായിരിക്കാം. പക്ഷെ അവർ ആഴത്തിലും ആധികാരികമായും പരസ്പരം ഇടപഴകുമെന്നും ഡോക്ടർ കാമിൻസ്കി പറയുന്നു. ഈ ചോദ്യങ്ങൾക്കെല്ലാം അതെ എന്നാണ് മറുപടിയെങ്കിൽ നിങ്ങളിലൊരു otrovert ഉണ്ടെന്ന് അർത്ഥം. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ കുറച്ച് ആളുകളുമായി മാത്രമാണോ നിങ്ങൾക്ക് അടുപ്പം? നിങ്ങൾക്ക് സങ്കടം വരുമ്പോൾ ആശ്വസിപ്പിക്കാൻ ആളുകൾ വേണമോ? ചിന്തിക്കുന്നത് ഒരു പ്രവർത്തനമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങൾക്ക് ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടമാണ്, ഞാൻ തന്നെയാണ് എൻ്റെ ഏറ്റവും നല്ല കൂട്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? പുറത്തു നിന്നുള്ള തത്വചിന്തകൾ സ്വീകരിക്കുന്നതിന് പകരം എൻ്റെ ജീവിതത്തെ നയിക്കാൻ ഞാനൊരു വ്യക്തിപരമായ തത്വചിന്ത വികസിപ്പിച്ചെടുത്തു എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം അതെ എന്നാണ് മറുപടിയെങ്കിൽ നിങ്ങളിലൊരു otrovert ഉണ്ടെന്ന് അർത്ഥം. ചുരുക്കം പറഞ്ഞാൽ സാമൂഹിക സ്വഭാവമുള്ളവരാണെങ്കിലും ഏതെങ്കിലും ഒരു പ്രത്യേക ഗ്രൂപ്പിൽപ്പെട്ടവരാണെന്നുള്ള ആഴത്തിലുള്ള ബോധമില്ലാത്തവരാണ് ഇവരെന്നർത്ഥം. ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളെക്കാൾ അർത്ഥവത്തായ പരസ്പര ബന്ധങ്ങൾ ഇഷ്ടപ്പെടുന്നവർ, ഗ്രൂപ്പ് സമവായത്തെക്കാൾ സ്വതന്ത്ര ചിന്തയിൽ ഊർജം കണ്ടെത്തുന്നവർ. അവർ അന്തർമുഖരോ ബഹിർമുഖരോ ആയിരിക്കണമെന്നില്ല. അവരുടെ വ്യക്തിഗത വീക്ഷണകോണിൽ സംതൃപ്തരാവുകയും ഗ്രൂപ്പ് ചിന്തയാൽ സ്വാധീനിക്കപ്പെടാതിരിക്കുകയും ചെയ്യുന്നു. ഇവരുടെ പ്രധാന സവിശേഷതകൾ ഒരു സ്പോർട്സ് ടീമായാലും പഠിച്ച സ്കൂളായാലും അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കളുടെ കൂട്ടായ്മയായാലും ഏതെങ്കിലും ഒരു സാമൂഹിക ഗ്രൂപ്പിനോടോ പ്രസ്ഥാനത്തോടോ ശക്തമായ കൂറോ ബന്ധമോ ഈ ഓട്രോവേർട്ടുമാർക്ക് തോന്നാറില്ല. അതുപോലെ ആളുകളുമായി സമയം ചിലവഴിക്കാൻ അവർ ഇഷ്ടപ്പെടുന്നു. പക്ഷെ വലിയ ഗ്രൂപ്പ് ക്രമീകരണങ്ങളെക്കാൾ നേരിട്ട് വ്യക്തികളുമായി ഇടപഴകാൻ ഇവർ ഇഷ്ടപ്പെടുന്നു. അതുപോലെ സ്വതന്ത്ര ചിന്ത, യഥാർത്ഥ ആശയങ്ങൾ, സ്വയം പര്യാപ്തത എന്നിവയാണ് ഓട്രോവേർട്ടുകളുടെ സവിശേഷത. ഗ്രൂപ്പ് പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളിയാകുന്നതിന് പകരം അവർ പലപ്പോഴും നിരീക്ഷകരായി പ്രവർത്തിക്കുന്നു. ഇഴുകിച്ചേരുന്നതിന് പകരം വേറിട്ട് നിൽക്കാൻ അവർക്ക് സുഖം തോന്നുന്നു.
അന്തർമുഖ സ്വഭാവവും ബഹിർമുഖ സ്വഭാവവും സന്തുലിതമാക്കുന്ന ആംബിവർട്ടുകളിൽ നിന്ന് വ്യത്യസ്തമായി ഒട്രോവർട്ടുകൾ അടിസ്ഥാനപരമായി അവരുടെ അന്യത്വം, പുറത്തു നിന്നുള്ളവർ എന്ന നിലയിലുള്ള അവരുടെ സ്ഥാനം എന്നിവയിൽ സംതൃപ്തമാണ്. വൈകാരിക വ്യക്തതയ്ക്കും ആധികാരിക ഇടപെടലുകൾക്കും അവർ മുൻഗണന നൽകുന്നു. വിശാലവും ഉപരിപ്ലവവുമായ നെറ്റ്വർക്കുകളേക്കാൾ യഥാർത്ഥ ബന്ധങ്ങൾക്കാണ് അവർ മുൻഗണന നൽകുന്നത്. മറ്റ് തരങ്ങളിൽ നിന്ന് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുക? ഈ അന്തർമുഖൻ എന്ന വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അതായത് സ്വയം ഉള്ളിലേക്ക്, സ്വന്തം ഉള്ളിലേക്ക് മാത്രം ആഴ്ന്നിറങ്ങി ജീവിക്കുന്നു. അവർ ഉള്ളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, ഏകാന്തതയിൽ നിന്ന് ഊർജം നേടുന്നു, വീണ്ടും ഊർജം നേടുന്നതിനായി ഏകാന്തതയിലേക്ക് പിൻവാങ്ങുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരാണ് അന്തർമുഖന്മാർ. അത്തരം ആളുകളെ നമുക്ക് ഇഷ്ടം പോലെ സമൂഹത്തിൽ പരിചയമുണ്ട്. അതുപോലെ എക്സ്ട്രോവേർട്ടുകളാണെങ്കിലോ, അതായത് ഈ ബഹിർമുഖ വ്യക്തിത്വങ്ങളാണെങ്കിൽ സാമൂഹിക ഇടപെടലിലും ബാഹ്യ ഉത്തേജനങ്ങളിലൂടെയുമാണ് അവർ ഊർജം നേടുന്നത്. പ്രത്യേകിച്ച് ഈ ഗ്രൂപ്പുകളിലൊക്കെ പ്രവർത്തിക്കാനും അതിൻ്റെ വലിയ വലിയ കാര്യങ്ങളിലൊക്കെ ഇടപഴകി പ്രവർത്തിപ്പിക്കാനൊക്കെ അവർ ഇഷ്ടപ്പെടുന്നു. അവർ അതിലൂടെ കൂടുതൽ ഊർജം നേടുന്നു. എന്നാൽ ആംബിവർട്ടുകളാകട്ടെ അന്തർമുഖ പ്രവണതകളെയും ബഹിർമുഖ പ്രവണതകളെയും സന്തുലിതമാക്കുന്നു. അതായത് അവർ ഒരേ സമയത്ത് തന്നെ അന്തർമുഖന്മാരുമാണ് ബഹിർമുഖന്മാരുമാണ്. സാഹചര്യത്തിനനുസരിച്ച് അവരുടെ പെരുമാറ്റം പൊരുത്തപ്പെടുന്നു. നമ്മൾ ചില വ്യക്തികളെ കണ്ടിട്ടില്ലേ, അവർ എല്ലാ ഗ്രൂപ്പും ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ട സാമൂഹികവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലും വളരെ ചുണയോടെ സഹകരിക്കുകയും എന്നാൽ അവർക്ക് ചില സമയത്തേക്ക് സ്വകാര്യമായ ചില ഇടങ്ങൾ, പേഴ്സണലായിട്ടുള്ള ചില ഇടങ്ങൾ ആവശ്യമായി വരികയും ഏകാന്തതയെ ചില സമയത്ത് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു സ്പേസ്, ജീവിതത്തിൻ്റെ ഒരു പകുതി സ്പേസ് ഏകാന്തതയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്നവരുണ്ട്. ഇനി otrovert, അതാണ് നമ്മൾ പറഞ്ഞ നായകന്മാർ. അതായത് ഗ്രൂപ്പുകളിൽ പ്രവർത്തിക്കുമ്പോഴും എല്ലാ കാര്യങ്ങളുമൊക്കെ ചെയ്യുമ്പോൾ തന്നെ സാമൂഹികമായിരിക്കുമ്പോഴും എല്ലാം തന്നെ അവർക്ക് യാതൊരു ഗ്രൂപ്പിനോടുള്ള വൈകാരികതകളിലോ അല്ല, അതിപ്പോൾ രാജ്യമാകാം, ഗ്രൂപ്പാവാം, അതുപോലുള്ള വലിയ വലിയ ഈ പ്രസ്ഥാനങ്ങൾക്ക് പ്രസ്ഥാനങ്ങളാകാം. നമ്മളെപ്പോഴും ഈ ദേശീയത എന്നൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതിനോടൊന്നും ഇവർക്ക് പ്രത്യേകിച്ച് വൈകാരികതയൊന്നും ഉണ്ടാകില്ല. മറിച്ച് മനുഷ്യരോട് ഇവർക്ക് സ്വാഭാവികമായ അടുപ്പങ്ങളും ബന്ധങ്ങളുമൊക്കെ ഉണ്ടാകും.